ഓണ സദ്യ നല്ല colourful ആവുന്നതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു കളറ് ഇലത്തുമ്പിൽ കൂടിയേ തീരൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ beetroot പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. beetroot peel ചെയ്ത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കഴുകി നന്നായിട്ട് എടുക്കുവാണ്. beetroot cut ചെയ്തതിന് ശേഷം എന്തായാലും നമ്മൾ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ബീട്രൂട്ടിനൊരു എർത്തി ടേസ്റ്റ് വരും. സോ കഴുകിയ beetroot നമ്മൾ കുക്കറിലേക്ക് ഇട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് രണ്ട് വിസിൽ കേൾപ്പിക്കുകയാണ്. വെള്ളം അധികം വേണ്ട, ദാ ഇത്ര മതി. beetroot ഒന്ന് റണ്ണായി കിട്ടുന്ന ആ ഒരു അത്ര വെള്ളം മതി. രണ്ട് വിസിൽ കേൾപ്പിക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങ തേങ്ങ രണ്ട് പിടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം രണ്ട് പച്ചമുളക് അതിലേക്ക് ഇട്ടിട്ട് അതും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നു. ഓക്കെ, രണ്ടിനും രണ്ട് അരവാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം കടുക് വറുത്ത് പൊടിച്ച് പിളർന്നത് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ഇട്ടിട്ട് ഒരു പൾസ് കൊടുക്കുക. അപ്പം മൂന്ന് കാര്യങ്ങൾ മാത്രം: തേങ്ങ, പച്ചമുളക്, കടുക് പിളർന്നതും. അരപ്പ് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ബീട്രൂട്ടിലേക്ക് ഇട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് അരപ്പിനെ വേവിക്കാം. പിന്നെ ഒന്ന് വെള്ളമൊന്ന് കുറുക്കിയെടുക്കാം നമുക്ക്, കാരണം ഒത്തിരി വാട്ടറി ആയിട്ടുള്ളൊരു തൊടു തൊടുകറി അല്ലല്ലോ. അപ്പോൾ ഒന്ന് വെള്ളം കുറുക്കിയെടുക്കുക. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കുക. ഒരു ക്രീമി ആയിട്ടുള്ള തൈര്, അധികം പുളിപ്പില്ലാത്ത തൈര് കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജിലേക്ക് നമ്മളെത്തി. പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ല പച്ച വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് ഒരു കടുതാളിക്കലും കൂടെ കഴിഞ്ഞാൽ ഓണത്തിൻ്റെ നല്ല colourful ഡിഷ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്നും ഓരോ ഡിഷസും വീഡിയോസുമായിട്ട് കണ്ടുകൊണ്ടേയിരിക്കാം. പുതിയ ആരെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, ഇഷ്ടമായി എന്ന് വെച്ചാൽ.